ഹായ്, Ananyas family എല്ലാവർക്കും സ്വാഗതം. ഞാനിതാ ഞങ്ങൾ ഈവനിങ് വാക്കിങ്ങിന് ഇറങ്ങിയതാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഇതാ വലിയൊരു പാർക്കാട്ടോ അത്. അപ്പോൾ ഞങ്ങൾ എന്നും വൈകിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങും. അപ്പോൾ വീഡിയോ എടുത്ത് ഞാൻ അങ്ങനെ നടക്കണമൊക്കെ ആദ്യമായിട്ട് എനിക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. ആൾക്കാരൊക്കെ അങ്ങ് നോക്കണമെന്നോ എന്തൊക്കെയോ ഒരു ഫീല്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ട് വിചാരിച്ചു ഞാൻ ഒന്ന് വാക്കിങ്ങിനൊക്കെ പോകുന്നതും ഒക്കെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇറങ്ങിയതാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു റെസിഡൻസാണ്. അപ്പം ഞങ്ങൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാർക്കാണ്. ഞങ്ങളുടെ ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ ഇപ്പോൾ ബിൽഡിങ്ങിൻ്റെയൊക്കെ പണി നടക്കുന്ന കാരണം നമുക്കങ്ങനെ വലുതായിട്ടിപ്പം നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ എല്ലാം അടച്ചിരിക്കുകയാണ്. ഞാനൊരു ദിവസം വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു പാർക്കിലേക്ക് കേട്ടോ വരാറ്. വല്ലപ്പോഴും മാത്രമേ വരാറ്, അതായത് എന്നും ഒന്നും വരാറില്ല കേട്ടോ. അപ്പം ഞാൻ വന്ന ദിവസം ഞങ്ങൾ വീഡിയോ എടുത്തതാണ്. അന്നെന്ന് പറഞ്ഞാൽ നല്ല ചൂടായിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്യണതെന്ന് മാത്രം. നമ്മളവിടെ കുട്ടികൾ കളിക്കുന്നതും ഈ സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആറര ഏഴുമണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ ആ സമയത്തൊക്കെ നല്ല വെളിച്ചമാണ്, കുട്ടികളും എല്ലാവരും അവിടെ യോഗ ക്ലാസ് എല്ലാം ഉണ്ടാവാറുണ്ട്. എല്ലാവരും നടന്ന് വന്നു കഴിഞ്ഞാൽ ആ വെള്ളം, വെള്ളച്ചാട്ടം അല്ല എന്താ അതിന് പറയുക, ആ ഒരു ഇതുണ്ടല്ലോ വെള്ളത്തിൻ്റെ, അപ്പോൾ അവിടെ വന്നിരിക്കുക കേട്ടോ ചെയ്യുക. അപ്പം നല്ല സുഖമാണേ അവിടെ വന്നിരിക്കുമ്പോൾ. നമ്മളിങ്ങനെ ഒരുമാതിരി ഡൽഹിയിൽ താമസിക്കുന്നവർക്ക് അറിയാം, ഒരു പുഴുങ്ങുന്ന ഒരവസ്ഥയാണ് ആ ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നല്ല സുഖമാണ് നമ്മളവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പിന്നെ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ് ചെയ്യാറ്. കൊന്നപ്പൂ കണ്ടില്ലേ, ആ നമുക്ക് വിഷുവിൻ്റെ സമയത്ത് ഒരൊറ്റ കൊന്നപ്പൂവും കിട്ടൂല കേട്ടോ. വിഷു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കൊന്നപ്പൂ ഉണ്ടാവും ഇവിടെ. കൊന്നപ്പൂ ഞങ്ങൾ താമസിക്കുന്ന റെസിഡൻസിൻ്റെ അകത്തുണ്ട് കേട്ടോ. അവിടെ ഇതേപോലെ തന്നെയാണ്. ഇതെല്ലാം വിഷു എല്ലാം കഴിഞ്ഞിട്ട് ഇഷ്ടംപോലെ പൂക്കൾ, മൂന്നാല് മരമുണ്ട് അവിടെ, നല്ലോണം പൂക്കളുണ്ടാവും അവിടെ. അപ്പോൾ അതേമാതിരി എല്ലായിടത്തിലും ഇങ്ങനെ തന്നെയാണ്. ഇവിടെ ഡൽഹിയിലുള്ള മിക്ക സ്ഥലങ്ങളിലും വിഷുവിൻ്റെ സമയത്ത് കിട്ടില്ല, പക്ഷെ വിഷു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കിട്ടും. അങ്ങനെയാണ് ഇവിടെ. ഞങ്ങളെ ബാക്കിൽ കണ്ടോ നല്ല വെള്ളത്തിൻ്റെ അത് ചൂടിനൊരു ആശ്വാസത്തിനാട്ടോ അങ്ങനെ.
നടത്തം കഴിഞ്ഞിട്ട് അങ്ങനെ കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് വീട്ടിലേക്ക് പോവുക ചെയ്യുക. ഓ, ഭയങ്കര ചൂടാണ്. ഞങ്ങൾ ഞങ്ങൾ റെസിഡൻസിൻ്റെ അകത്തല്ല, ഞങ്ങൾ പുറത്ത് വന്ന് നടക്കുക ചെയ്യുക കേട്ടോ. പുറത്തൊരു റെസിഡൻ്റ് ഉണ്ട്, പുറത്ത് വന്നിട്ട് നമ്മൾ നടക്കാറാ ചെയ്യുക. അതിൻ്റെ ബാക്കിൽ കണ്ടോ നല്ല ഇതിപ്പം സമയം ഇപ്പം എട്ട് മണിയാണ് സമയം. അപ്പോഴുള്ള കാലാവസ്ഥ ഇതാണ്. നല്ല വെളിച്ചായിട്ടാണ്. ബാക്കിലെ വ്യൂ കണ്ടോ? ആ വെള്ളം ചാടുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. നല്ല ഇതാ, അതിൻ്റെ ബാക്കിലിരിക്കാൻ നല്ല സുഖമാണ്. ഈ നടന്ന് ഇങ്ങനെ വിയർത്തിരിക്കുമ്പോൾ. ഞങ്ങളിതാ കുറച്ച് സമയം ഇവിടെ ഇരുന്ന് ഭയങ്കര ചൂട്, ചൂട് കൊണ്ട് വിയർത്തൊഴുകി ഞങ്ങളിതാ തിരിച്ച് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.